അല്ല, ഓം പരമാത്മ സമാധിയായി.
കോളേജ് ഒന്ന്
ഞാനൊരു അമ്മയാണ് മാഷെ.
അതല്ല, എന്നെ എന്ത് വേണം പറഞ്ഞു. പക്ഷെ ചില കമന്റ്സുകളൊക്കെ വരുമ്പം ഈ കമന്റ് എഴുതിയവര് വിചാരിക്കരുത് ഞാൻ നിങ്ങളോട് മോശമായിട്ട് പറയുന്നതല്ല.
പക്ഷെ എനിക്ക്
ഞാൻ താങ്കളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. താങ്കളുടെ ഒരു വാക്കിനും ഞാൻ വില കൽപ്പിക്കുന്നില്ല. എന്താ പറയുന്ന പിന്നെ ഞാൻ നാർസിസ്റ്റിക് ഡിസോർഡർ ആണ്.
വിജയ് മാധവും അതുപോലെ തന്നെ ദേവികയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അവരുടെ മക്കളുടെ കാര്യത്തിൽ, അവരുടെ മക്കൾക്ക് പേരിടുന്ന കാര്യത്തിൽ അവരെപ്പോഴും ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് പിടിക്കാറുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ആദ്യത്തെ മകന് പേരിട്ടത് ആത്മജ എന്നായിരുന്നു. ഇപ്പം ഓം പരമാത്മ എന്ന് പറഞ്ഞിട്ട് പേരിട്ടു. ഈ രണ്ട് പേരുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുവാണ്. അതുമാത്രമല്ല, ഭയങ്കര രീതിയിലുള്ള സൈബർ ബുള്ളിങ് തന്നെ പറയാം. ആ രീതിയിൽ തന്നെയാണ് അവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഞാൻ പറയത്തില്ല കുട്ടികൾക്കെതിരെ ആൾക്കാർ കമന്റ് ഇടുന്നൊന്നുമില്ല. പക്ഷെ ഇവർ ഇട്ട ഈ ഒരു പേര് കാരണം ഭാവിയിൽ ഈ കുട്ടികൾക്ക് വളരെ മോശം രീതിയിലുള്ള കളിയാക്കലുകൾ അനുഭവപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ കമന്റ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അവർ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവരുടെ വീഡിയോസിലേക്ക് പോകാം. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിന് എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഒരുപാട് 2025 വന്നതോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സ്കൂളിലാണെങ്കിലും ഒരുപാട്, അതായത് കുറ്റകൃത്യങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ സൊസൈറ്റി പോകുന്നതെന്ന് അറിയാത്തൊരു സമയത്ത് നമ്മുടെ കുട്ടികൾ വളർന്നു വന്ന് അവര് ഇങ്ങനെ കളിയാക്കല് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് അവർക്കാണ് മാനസികമായിട്ട് വിഷമങ്ങളും കാര്യങ്ങളും വരിക. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം എന്നുള്ള രീതിയിൽ ഇത്രയും ആൾക്കാർക്ക് ഉള്ള ഒരു ഉത്തരം എന്നോണം അവരൊരു കുറച്ച് വീഡിയോസും കാര്യങ്ങളൂടെ അവർ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
താങ്കളെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. താങ്കളുടെ ഒരു വാക്കിനും ഞാൻ വില കൽപ്പിക്കുന്നില്ല. എന്താ പറയുന്ന പിന്നെ ഞാൻ നാർസിസ്റ്റിക് ഡിസോർഡർ ആണ്.
പൊട്ടനാണ്, വട്ടനാണ്, മുഴുപ്രാന്തനാണ്, സൈക്കോ.
വട്ടനാണ്, പൊട്ടനാണ്, മുഴുഭ്രാന്തനാണ്. ഞാൻ എൻ്റെ കുട്ടികളെ മോശമായ രീതിയിൽ എന്താണ് ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് പേരിട്ട് കളിക്കുന്നു.
അപ്പം ഇതില് വിജയ് മാധവനെ വളരെ മോശം രീതിയിൽ പറഞ്ഞുകൊണ്ട് ആൾക്കാർ കമന്റ് ഇടുന്നതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ദേവിക പറയുന്ന കാര്യങ്ങളൊന്നും ദേവികേനെ ഒരു അടിമേനെ പോലെ വെക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോ വിജയ് മാധവ് ചെയ്യുന്ന പല കാര്യങ്ങളും അതായത് ഓവറായിട്ടുള്ള അന്ധവിശ്വാസം എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ കാണിക്കുന്നത് പോലെ ആൾക്കാർക്ക് തോന്നിയത് കൊണ്ടാണ് ആൾക്കാർ അങ്ങനെ കമന്റ് ഇടുന്നത്. അതായത് ആൾക്കാരുടെ കൺമുന്നിലേക്ക് വരുന്ന സോഷ്യൽ പ്ലാറ്റ്ഫോം ആണല്ലോ ഇത്. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന കാര്യങ്ങളെ ആൾക്കാർ വിലയിരുത്തും, അവരുടെ കണ്ണിലൂടെ കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ അവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു പേര് കാര്യങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, എന്തായാലും ആദ്യത്തെ പേരിട്ട സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് രണ്ടാമത്തെ കുട്ടിക്കും ഇങ്ങനെ പേരിടുമ്പം ഉറപ്പായിട്ടും ഇങ്ങനൊരു സംഭവം വരുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
താങ്കൾക്ക് മേലാതിരിക്കുമ്പോൾ താങ്കളെ നിർബന്ധിച്ച് തെറി പറഞ്ഞ് കൊണ്ടുവന്നിരുത്തി വീഡിയോ ചെയ്യിപ്പിക്കുന്നു.
അതെ.
ഇതൊക്കെ സ്നേഹം കൊണ്ടാണോ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നമ്മളിത് ഇപ്പം കുറെ ഇപ്പം ആത്മജയുടെ ജനനം മുതൽ അല്ലെങ്കിൽ ആത്മജയുടെ പേരിട്ടത് മുതലാണ് ഈ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലോട്ട് ഏറ്റവും കൂടുതലായിട്ട് വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ബുള്ളിങ് ആണ്. കുട്ടീനെ
അത് പിന്നെ അവർക്കൊരു ദേഷ്യം കാണും, കാരണം നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും പുള്ളി കേൾക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യം കാണും.
അതെ, പക്ഷെ അതെ, അപ്പം കുട്ടീനെ വരെ ഇപ്പം കുട്ടിക്ക് ഇപ്പം ഓരോ കുട്ടികളും ഓരോ രീതികളാണ്. ഞങ്ങളെ കുട്ടി ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 9 മാസം വളർച്ച കുറവായിരുന്നു, പിന്നെ വളരുന്നുണ്ട്. അതിനാ കുട്ടിക്ക് പറയാൻ പറ്റാത്തത്ര അസുഖങ്ങളും എന്തൊക്കെയൊക്കെയോ പറഞ്ഞു ആത്മജേനെ. അതൊക്കെ വിട്ടു. കാരണം അറിയില്ലല്ലോ. കാരണം നിങ്ങൾ കാണുന്നത് നമ്മളുടെ ലൈഫില് ഒന്നെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന്റെ വീഡിയോ മാത്രമാണ് കാണുന്നത്. അപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട് ഈ സൈക്കോ. ഞാൻ കളിയാക്കുമായിരുന്നു പണ്ടൊക്കെ, ആ സൈക്കോ ഷമ്മി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ കളിയാക്കുമായിരുന്നു.
അല്ല, താങ്കളോട് തന്നെ എന്നെ പരിചയമുള്ള വേറെ ചില ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്, അയ്യോ ദേവികെ അയാളൊരു സൈക്കോ അല്ലേ?
അതെ, കല്യാണത്തിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പ്രാന്തനെയാണോ കല്യാണം കഴിക്കുന്നത്.
സൈക്കോ എന്ന് വെച്ചാ നമ്മള് എല്ലാരും പോണ വഴിയിൽ നിന്ന് ഒരു ഇത്തിരി മാറി ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന് വട്ടാണെന്ന് പറയും അല്ലെ?
അതെ,
നാച്ചുറലാണ്. അപ്പൊ അതുകൊണ്ട് ഇതെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇത് ബാധിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്തതിന്റെ റീസൺ താങ്കൾ ഇത്, ഞാൻ പറഞ്ഞു ഇതൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ താങ്കൾക്കറിയാലോ ഞാൻ സൈക്കോ ആണോ, ഞാൻ താങ്കളെ ബഹുമാനിക്കുന്നില്ലേ?
ഇല്ല, അതെനിക്ക് പറയാനുണ്ട്.
പിന്നെ ഞാൻ ദേവികനെ ബഹുമാനിക്കുന്നതിന് എന്താ കുഴപ്പം?
ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ആൾക്കാർ പറഞ്ഞ ഒരു അതായത് പേരിന്റെ കാര്യം കൂടാതെ വേറൊരു കാര്യം കൂടിയാണ്, ദേവികയ്ക്ക് ഇഷ്ടമില്ലാതെയാണ് ഈ പേരിട്ടേക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ദേവിക തന്നെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ദേവികയ്ക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല പേര്, പിന്നെ വിളിച്ച് വിളിച്ച് ഓക്കെ ആക്കിയപ്പോൾ അതായത് എനിക്കും പേര് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ. അതുകൊണ്ടായിരിക്കാം ആൾക്കാർ പറയുന്നത് അങ്ങനെ. അതായത് നിങ്ങൾ തന്നെയാണ് വീഡിയോയിൽ പറയുന്ന ആൾക്കാർ ആദ്യം ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. അപ്പൊ അതാണ് എടുത്തിട്ട് ആൾക്കാർ വിലയിരുത്തിയിട്ട് പറയുന്നത്. അതായത് ദേവികക്ക് ആദ്യം ഇഷ്ടമായിട്ടില്ല, അതായത് ദേവികയുടെ ഇഷ്ടം കൂടാതെയാണ് ആ പേരിട്ടത്. ആളുടെ അതായത് വിജയ് മാധവിന്റെ ഇഷ്ടത്തോടു കൂടി മാത്രമാണ് ആ പേരിട്ടത് എന്ന് ആൾക്കാർ വിലയിരുത്തുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ആൾക്കാർ ശ്രദ്ധിച്ചെടുത്തിട്ട് അതിനെ പറ്റിയിട്ട് നോക്കിയിട്ട് വിലയിരുത്തിയിട്ടാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെയാണ് ഇതിന് ഇട്ട് കൊടുക്കുന്നത് അങ്ങോട്ടേക്ക്. അപ്പൊ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടും പറയുന്ന കാര്യങ്ങളാണ് അപ്പോൾ ആൾക്കാർ വിലയിരുത്തും. നിങ്ങൾക്കറിയാലോ, ആത്മജ എന്ന് പറയുന്ന ഒരു പേര് വരണ സമയത്ത് ആത്മജ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണെന്ന് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും, പക്ഷെ ഒരു ആൺകുട്ടിയുടെ പേരാണ്. അപ്പൊ നമ്മളത് സ്കൂളിൽ പോണ സമയത്ത് ഓഫ് കോഴ്സ് നമ്മൾക്ക് അതായത് ആ പിള്ളേര് വിളിച്ചിട്ട് ചിലപ്പോൾ കളിയാക്കാം. അപ്പൊ അങ്ങനെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. അപ്പൊ അവരുടെ ഭാവി എന്നുള്ള കാര്യങ്ങളിലാണ് ആൾക്കാർ പറയുന്നത്. ഒരിക്കലും കുട്ടികളെ മോശം രീതിയിൽ എന്നുള്ള ഒരു കമന്റ് പോലും എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. ആ കുട്ടീനെ, ചെറിയ കുട്ടീനെ ഒരിക്കലും ആരും മോശം പറഞ്ഞതായിട്ട് എവിടെയും കണ്ടിട്ടുമില്ല.
എടി വാടി പൊടി എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കണം?
അതിന്റെ ആവശ്യമില്ല. അവരൊരു ആർട്ടിസ്റ്റാണ്, അവരുടെ ഐഡന്റിറ്റിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ പലതും സംസാരിക്കും.
ഞാൻ ഇത്രയും കോലാഹലം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നുമില്ല. ഇന്നലെ യാദൃശ്ചികവശാൽ എൻ്റെ അമ്മയുടെ ഫോൺ എന്തോ കുട്ടി കരഞ്ഞപ്പോ ഞാൻ ഓഫാക്കാൻ പോയപ്പം ഒരു വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ നോക്കാൻ പോയില്ല. കമന്റ്സ് ഞാൻ വായിക്കാത്ത ആളാണ് ഞാൻ. ഞങ്ങളുടെ കമന്റ്സ് ഞാൻ വായിക്കാറില്ല. കാരണം എനിക്കെന്തോ മാഷെല്ലാം ഇരുന്ന് വായിക്കും, ഞാൻ അങ്ങനെ കമന്റ്സ് വായിക്കില്ല. കാരണം ചെറിയ വാക്കുകൾ എനിക്ക് ഹേർട്ട് ചെയ്യരുത് എന്നുണ്ട് എന്നെ. അപ്പോ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നലെ ഞാനത് കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഈ നിമിഷം വരെ എനിക്ക് ഈ എങ്ങനെ പറയണത് സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകളോട് പറയാനറിയില്ല. ഇപ്പൊ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള അച്ഛനും അമ്മേനെയും ഭർത്താവിനെയൊന്നും നിങ്ങൾക്ക് ആർക്കും, നിങ്ങളുടെ ഇനിയിപ്പോ എത്ര ഭർത്താവ് മോശമാവട്ടെ, ഒരാൾക്കും ഇഷ്ടമായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യേനെ മോശം പറയുന്ന ഇഷ്ടമായിരിക്കില്ല. പിന്നെ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള
ഇനി ഇത് മോശമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ അത് മാത്രം കട്ട് ചെയ്തിട്ട് പറയും കേട്ടോ ഞാൻ മോശമാണെന്ന് പറഞ്ഞത്.
അല്ല,
തീർച്ചയായിട്ടും ദേവിക പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം അവരുടെ ഭർത്താവിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ സൈക്കോ ആണ്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശക്ക് എന്തൊക്കെ പറയുമായിരിക്കും. അതുപോലെ തന്നെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറയണ കാണുമ്പം ഓഫ് കോഴ്സ് അവർക്ക് സങ്കടം വരും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സൈബർ ബുള്ളിങ് കാര്യങ്ങൾ വരണ സമയത്ത് ഇതൊന്നും നോക്കാത്ത ഒരാളെ അത് പെട്ടെന്ന് കാണുമ്പം അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് അത് ഒരു ഷോക്ക് പോലെ ആവും. അതുള്ളൊരു കാര്യം തന്നെയാണ് ദേവിക പറഞ്ഞേക്കുന്നത്. അപ്പൊ ആർക്കാണെങ്കിലും ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ എല്ലാം ഇതെന്ന് പറയുന്നത് നിങ്ങൾ ഈ പേരിടുന്നത് തന്നെ അറിഞ്ഞുകൊണ്ടാണ്. അതായത് ഇങ്ങനൊരു സൈബർ ബുള്ളിങ് കാര്യങ്ങൾ ആദ്യത്തെ കുട്ടിക്ക് ഇട്ടപ്പോൾ തന്നെ വന്നതാണ് നിങ്ങൾ പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ കുട്ടിക്കും ഇങ്ങനെ പേരിടുമ്പോൾ ഓഫ് കോഴ്സ് ആൾക്കാരത് പറയും എന്നുള്ളത് നിങ്ങൾക്കതറിയാം. അറിവോടുകൂടി തന്നെയാണ് നിങ്ങൾ രണ്ടാമത്തെ പേരും അങ്ങനെ ഇടുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ രണ്ടാമത്തേന് സൈബർ ബുള്ളിങ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഇനി ഈ പേര്, അതായത് നിങ്ങളുടെ കമന്റ് ബോക്സിൽ എന്തായാലും ഇത് പറഞ്ഞുകൊണ്ട് ആളുകൾ വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി ആ പേര് എപ്പോഴെങ്കിലും നിങ്ങൾ എപ്പോഴാണോ മാറ്റുന്നത്, ചിലപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കമന്റ്സുകൾ വരാം.
പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണ് ഞങ്ങള്. ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്തും കേൾക്കാനുള്ള ബാധ്യസ്ഥതയുണ്ട്. പക്ഷേ അതിനൊരു മയമൊക്കെ ആവാം. ഈ
എന്തും കേൾക്കാനുള്ള ഇതില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്ത് വേണേ പറഞ്ഞു. പക്ഷെ ചില കമന്റ്സുകളൊക്കെ വരുമ്പം ഈ കമന്റ് എഴുതിയവര് വിചാരിക്കരുത് ഞാൻ നിങ്ങളോട് മോശമായിട്ട് പറയുന്നതല്ല.
പക്ഷെ എനിക്ക്
എനിക്ക് കമന്റിൽ വന്നിട്ട് ദേവികനെ അവള് ഗടി പെണ്ണ് അവൾ അങ്ങനൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ പറഞ്ഞു, അച്ഛനും അമ്മക്കും ഒഴിച്ച് എന്നെ എന്ത് വേണേ പറഞ്ഞു, കാരണം എന്നെ ഒന്നും ബാധിക്കത്തില്ല. പക്ഷേ വൈഫിനെയും പിന്നെ പിള്ളേരെയും ഒക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വളർന്ന് സ്കൂളിൽ ചെല്ലുമ്പോഴും കോളേജിൽ ചെല്ലുമ്പോഴും ആ കുട്ടികൾ കളിയാക്കൽ അനുഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പൊ പറയുന്ന മുഴുവൻ അതിനെ കളിയാക്കുമല്ലേ ചെയ്യുന്നത്. അതിനുള്ള വളം നമ്മൾ തന്നെ ഇട്ട് വെക്കുമല്ലേ ചെയ്യുന്നത്.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ Vijay Madhav തന്നെ പറയുന്നുണ്ട്, വളർന്നു വരണ സമയത്ത് ആ കുട്ടീനെ കളിയാക്കും എന്ന് കരുതി നമ്മൾ ഇപ്പോഴേ കളിയാക്കണോ എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അപ്പൊ ആൾക്ക് തന്നെ അറിയാം വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ആൾക്ക് തന്നെ അറിയാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പോഴേ നമ്മൾ എന്താ പറയുക സൈബർ ബുള്ളിങ് ചെയ്യണോ അല്ലെങ്കിൽ ഇതിനെ എതിർക്കണോ എന്നാണ് ആൾ ചോദിക്കണേ. അങ്ങനെ അറിയാമെങ്കിൽ ഓൾറെഡി വിജയ് മാധവിന് തന്നെ ഈ ഒരു പേര് മാറ്റി നല്ലൊരു പേര് എന്ന് പറഞ്ഞാൽ ഇത് മാന്യമായ പേരല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഭാവിയിൽ ദോഷം വരാത്ത രീതിയിലുള്ള നല്ല പേരുകൾ ഈ പേര് മാറ്റിയിട്ട് ഇടുവാണെങ്കിൽ ഇത് മാന്യമായ പേര് തന്നെയാണ്, പക്ഷെ ആ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇടുവാണെങ്കിൽ അത് കൂടി കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നാണ് എന്റെയും കൂടി ആ ഒരു അഭിപ്രായം.
5 വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിനേക്കാളും 100% ജനിച്ചു വീണ് രണ്ടാഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് ഇടുന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു,
താങ്കൾ അതൊന്നും പറയണ്ട, കാരണം അത് അവർക്ക് ചിലപ്പം അന്നേരം പെട്ടെന്ന് കേട്ട എന്തെങ്കിലും ഒരു
അല്ല മാഷെ സമ്മതിച്ചു, ഒരു കുട്ടിയല്ലേ. ഞാൻ അതിലെനിക്ക് ഭയങ്കരമായിട്ട് തകർന്ന രണ്ട് ഇതുണ്ട്. നമുക്കെന്താ ഓ എന്ന് പറഞ്ഞ വാക്ക് വരില്ലേ? നമ്മൾ മലയാളത്തിൽ ഓ പഠിച്ചിട്ടില്ലേ?
ഇവിടെ എവിടെയും കുട്ടികളെ ദേവിക പറയണത് പോലെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് മാനസികമായിട്ട് കളിയാക്കൽ കാര്യങ്ങൾ അനുഭവപ്പെടുന്ന സമയത്ത് കുട്ടികൾക്ക് അത് ഇഷ്യൂ വരുമല്ലോ, അതിനെക്കുറിച്ച് മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നതായിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എല്ലാവരുടെയും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇത്രയും ചെറിയ കുട്ടികളെയൊന്നും ആരും പറഞ്ഞിട്ട് കണ്ടില്ല. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിലും അവര് എന്താ പറയാ ഒരു മനുഷ്യരല്ലാന്നേ പറയാനുള്ളൂ. കാരണം അത്രയും ജനിച്ചിട്ട് അത്രയും ആയിട്ടുള്ള കുട്ടികൾ, അപ്പോൾ അത്രയും മോശം രീതിയിലുള്ള കമന്റുകൾ ഇടുന്നവരുണ്ടെങ്കിൽ അവർ മനുഷ്യരല്ലാന്ന് വേണം പറയാൻ.
ഒരു കമന്റിലിട്ടിരിക്കുക ആരോ ഊമ്പര ഊമ്പര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. ഒരു കുട്ടീനെ, ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നത് ഊമ്പര എന്ന് വിളിക്കുന്നു സ്കൂളിൽ നിന്ന്. ഇനിയിപ്പോ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
പിന്നെ ഇനിയൊന്നും കോളേജ് ഒന്നോ
ഞാനൊരു അമ്മയാണ് പക്ഷെ ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ 12 വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം വരും.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ വീഡിയോ ഇങ്ങോട്ട്. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്നതല്ലേ.
അതെ അതെ.
ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്നത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമുക്കിതൊന്നും ബാധകമല്ല കേട്ടോ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊന്നും അടിമകളല്ല. ഈ മറ്റേ പൈസ എന്താണ് ഇതിൽ നിന്ന് എത്രയോ വീഡിയോകൾ ഞാൻ പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള പൈസ ഒന്നും കിട്ടുന്നില്ല.
അപ്പൊ ഇതിൽ ഇത്രയും മോശം രീതിയിലൊക്കെ ഈ ഒരു കുട്ടീനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേവിക കരയുന്നുണ്ട്. ദേവികക്ക് അത് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ നിങ്ങൾ തന്നെയാണ് ദേവികക്ക് ആദ്യം ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞത്. പിന്നീട് ഇതേ കാര്യം തന്നെ, അതായത് പിന്നീട് വിളിച്ച് വിളിച്ചായപ്പോൾ ദേവികക്ക് ഇഷ്ടമായി എന്നൊക്കെ, ഈ പേര് ഇഷ്ടമായി എന്നൊക്കെ ദേവിക തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആൾക്കാർ വിലയിരുത്തുന്ന സമയത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എവിടെയും കുട്ടികളെ പറ്റിയിട്ട് മോശമായിട്ട് പറഞ്ഞിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അത്രയും മോശം രീതിയിലുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും കുട്ടികളെ ഒന്നും ഒരിക്കലും പറയാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കുട്ടി വലുതായി വരണ സമയത്ത് ഉണ്ടാകുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ, ആ കുട്ടിക്ക് നേരിടേണ്ടി വരുന്ന കളിയാക്കലുകൾ, അതിനെക്കുറിച്ചിട്ടാണ് ആൾക്കാർ വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ പറഞ്ഞിട്ട് കണ്ടത്. അതുപോലെ തന്നെ എനിക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ Vijay Madhav ഇതിൽ കുറച്ചൊക്കെ നല്ല രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു വിഷയം എന്ന് തോന്നി. അതായത് ഈ ഒരു വിഷയത്തിൽ, അതായത് നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുന്ന ഒരാൾക്കാരാണ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെതായ രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകാം എന്ന് തന്നെ ആൾക്കാരുടെ അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെ ആൾ സംസാരിക്കുന്നുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ ദേവികക്കാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ദേവികയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ആൾക്ക് ഒരമ്മയാണ്. അപ്പം ഇത്രയും മോശം രീതിയിലൊക്കെ ആൾക്കാർ ഇപ്പം നമ്മൾ കാണുന്നില്ല, കാണാത്ത എവിടെയെങ്കിലുമൊക്കെ കമന്റുകൾ വന്നിട്ടുണ്ടോ എന്നറിയില്ല. എവിടെയും കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടില്ല കുട്ടീനെ പറയണത്. ഇനി ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർ മനുഷ്യരല്ലാന്നേ പറയാനുള്ളൂ, അത്രയും മോശം രീതിയിൽ ഇത്രയും ചെറിയ കുട്ടികളെ പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഇവരെ മാഷേന്നും അതുപോലെ തന്നെ താങ്കളെന്നുമാണ് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. അപ്പൊ അത് ചില ആൾക്കാർക്കിടയിൽ ഇവർ തമ്മിലൊരു എവിടെയോ ഒരു കണക്ഷൻ ഇല്ലാത്ത പോലെ സംസാരിക്കുന്നു, ദേവികയുമായിട്ട് ദേവികേനെ ഒരു അടിമേനെ പോലെ കാണുന്നുള്ള രീതിയിലൊക്കെ ചില ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത് നിങ്ങൾ സംസാരിക്കുന്ന രീതിനെ അവരെ വിലയിരുത്തിയിട്ട് അവരുടേതായ രീതിയിൽ അവർ പറയുവാണ്. അപ്പൊ നമുക്ക് അവരോട് എന്ത് പറയണം, അതായത് ആൾക്കാർ പറയുന്നതിന് നമുക്ക് അവരുടെ ചിന്താഗതി അനുസരിച്ചിട്ടാണ് അവർ സംസാരിക്കുക, അവരുടെ കമന്റ് ബോക്സിൽ പറയുന്നത്. നിങ്ങൾ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട വീഡിയോനെയാണ് അവർ വിലയിരുത്തിയിട്ട് സംസാരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാം. അവരിനി നാളെ പേര് മാറ്റോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.